സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിച്ചു. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഇപ്പോൾ തുക എത്തിത്തുടങ്ങിയിട്ടുള്ളത്. ഇന്ന് എത്താത്ത ആളുകൾക്ക് നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. കയ്യിൽ വിതരണം ചെയ്യുന്ന ആളുകൾക്ക് സർവീസ് സഹകരണ സംഘം ജീവനക്കാർ വീടുകളിൽ എത്തിച്ചു നൽകുകയാണ്. അത് ഏകദേശം തിങ്കളാഴ്ചയോട് കൂടിയിട്ട് അതിൻ്റെ ഒരു വിതരണം ആരംഭിക്കാനാകൂ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ എത്തിക്കൊണ്ട് വിതരണക്കാരുടെ കയ്യിലേക്ക് ലിസ്റ്റും പണവും നൽകിക്കൊണ്ട് വേണം അത് വിതരണം ചെയ്യാൻ. അപ്പോൾ ആ ഒരു താമസമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ഈ മാസം വിതരണം ചെയ്യുന്ന പെൻഷൻ മുടങ്ങുമോ എന്ന പല സംശയങ്ങളും ഉണ്ട്. അങ്ങനെ ഒരിക്കലും മുടങ്ങില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ മസ്റ്ററിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയമുണ്ട്. അന്ന് വരെ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്കാണ് തൊട്ടടുത്ത മാസം മുതൽ, അതായത് സെപ്റ്റംബറിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ മുതൽ മുടങ്ങുക. ആ കാര്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കണം. അപ്പോൾ അതിനു മുമ്പ് എല്ലാ ആളുകളും ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മുപ്പത് രൂപ ഫീസോട് കൂടിയിട്ടാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. അതിന് adhar card മാത്രം രേഖയായിട്ട് കൊണ്ടുപോയാൽ മതി എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അക്ഷയയിൽ എത്താൻ കഴിയാത്ത കിടപ്പ് രോഗികളൊക്കെ വീട്ടിലുണ്ട് എങ്കിൽ വീട്ടിലെ മറ്റുള്ള ആളുകൾ ഈ കാര്യത്തിൽ മുൻകൈ എടുക്കണം. അവർ അക്ഷയയിൽ പറഞ്ഞാൽ അവർ വീട്ടിൽ വന്നിട്ട് ഈ ഒരു പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് നൽകുന്നതാണ്. അവർക്ക് നൂറ് രൂപ മാത്രമാണ് ഫീസ് നൽകേണ്ടി വരിക എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്ന്, ഈ ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ആളുകൾക്ക് life certificate സമർപ്പിക്കണം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലാണ് life certificate സമർപ്പിക്കേണ്ടത്. ഇനി വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരാണെങ്കിൽ ഏത് ക്ഷേമനിധി ബോർഡിൽ നിന്നാണോ പെൻഷൻ അവർക്ക് കിട്ടുന്നത് ആ ക്ഷേമനിധി ഓഫീസിലാണ് ഈ ഒരു സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു മസ്റ്ററിംഗ് ചെയ്യാത്തത് കൊണ്ട് ഇപ്പോൾ വിതരണം ചെയ്യുന്ന പെൻഷൻ മുടങ്ങില്ല. അതേസമയം പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലം മുമ്പ് ഗഡുക്കളൊക്കെ മുടങ്ങിയിട്ടുള്ള ആളുകൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ അവർ അവർക്ക് ഈ പെൻഷൻ ലഭിക്കില്ല. അതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. പിന്നെ കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് ആ മുന്നൂറിൻ്റെയും ഇരുന്നൂറിൻ്റെയും അഞ്ഞൂറിൻ്റെയൊക്കെ കുറവുണ്ടാകും. അത് കേന്ദ്രം എപ്പോഴാണോ നൽകുന്നത് ആ ഒരു സമയത്താണ് ലഭിക്കുക. കഴിഞ്ഞ മാസവും അതിൻ്റെ കേന്ദ്രവിഹിതം ലഭിച്ചതാണ്. അതൊന്നും ലഭിക്കാത്ത ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ആധാർ രേഖയിലും പെൻഷൻ രേഖയിലും എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ നോക്കുക. ഉണ്ട് എങ്കിൽ അത് കൃത്യമാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പുതിയ ആധാർ കാർഡിൻ്റെ കോപ്പി തദ്ദേശ സ്ഥാപനത്തിൽ നൽകുക. ഇനി അതിൽ പ്രശ്നമൊന്നുമില്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ടാകില്ല, ആ കാര്യം ചെയ്യുക. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ.